Elanad S B I A T M പ്രവർത്തനക്ഷമമല്ല എന്ന് നാട്ടുകാരുടെ പരാതി. ബാങ്ക് ജീവനക്കാരോട് നിരവധി തവണ പരാതിപ്പെട്ടിട്ടും ഇതുവരെ നടപടിയൊന്നും സ്വീകരിച്ചില്ല എന്നും ആക്ഷേപം.
നാലു മാസത്തിലേറെയായി എളനാടുള്ള S B I A T M പ്രവർത്തനക്ഷമമല്ലാതായിട്ട്. പണമിടപാടുകൾക്ക് അടുത്ത് വേറെ എ ടി എമ്മുകളില്ലാത്തതും ജനങ്ങളെ വലയ്ക്കുന്നുണ്ട്.
ചുരുങ്ങിയത് നാല് മാസത്തിൽ കൂടുതലായി ഇവിടെ അടഞ്ഞു കിടക്കാൻ തുടങ്ങിയിട്ട്. ഇത് എളനാടിനെ സംബന്ധിച്ചെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു ഗ്രാമപ്രദേശമാണ്. അപ്പോൾ ഇവിടുത്തെ ജനങ്ങൾക്ക് ഇപ്പോൾ എ ടി എമ്മിൻ്റെ ആവശ്യത്തിന് വേണ്ടിയിട്ട് ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഉണ്ടല്ലോ, വടക്കഞ്ചേരിയോ കണ്ണമ്പറയോ കാരപ്പറ്റ അല്ലെങ്കിൽ chelakkara, pazhayannur എന്നീ പ്രദേശങ്ങളെ ആശ്രയിക്കേണ്ട ഒരു അവസ്ഥയിലേക്ക് എത്തിയിരിക്കുകയാണ്. അപ്പോൾ ഇതിൻ്റെ അധികാരികൾ എത്രയും പെട്ടെന്ന് ഇതിന് ഒരു പരിഹാരം കാണണം എന്നുള്ളതാണ് ഈ പ്രദേശവാസികളായ ഞങ്ങൾക്കൊക്കെ പറയാനുള്ളത്.
ഗ്രാമപ്രദേശമായതുകൊണ്ട് ടൗണിൽ പോയി വേണം പണമെടുക്കാനെന്നും നാട്ടുകാർ പരാതിപ്പെടുന്നു.
മാനേജരടുത്ത് പറഞ്ഞു, മറ്റുള്ള സ്റ്റാഫുകളടുത്ത് പറഞ്ഞു, നമ്മളിവിടെ വ്യാപാരിയാണ്, നമുക്ക് പൈസേൻ്റെ ആവശ്യങ്ങൾക്ക് വന്നാൽ അവിടെ പോയാൽ കാർഡില്ല, അവിടെ പോയാൽ അത് കംപ്ലൈൻറ്റ്, ഇവിടെ പോയാൽ ഇവിടെ കംപ്ലൈൻറ്റ്, കനറാ ബാങ്കിൽ പോയാൽ അവിടെ കംപ്ലൈൻറ്റ്, എവിടെയും നമ്മൾ പോകണ്ട്? എവിടെ പോയി ആരുടെ അവർ നമ്മൾ പറയണ്ട്? ഇവർ ഒരു നടപടിയും കാണില്ല. ഇന്ന് വരും നാളെ വരും പറഞ്ഞിട്ട് മാസം നാലായി. ജനങ്ങൾ പൊറുതിമുട്ടാണ്. ഒരു ആസ്പത്രി കേസിന് ഒരു അഞ്ഞൂറ് റുപ്യ ഇവിടെ എന്താ ആസ്പത്രിയാണ്, ഒരു അഞ്ഞൂറ് റുപ്യ വരെ എടുക്കാനില്ല.
അധികാരികൾ എത്രയും വേഗം ആവശ്യമായ നടപടികൾ സ്വീകരിക്കണമെന്നും പ്രദേശവാസികൾ ആവശ്യപ്പെട്ടു.
വന്നിട്ട് എളനാട് വന്ന് എടുക്ക എടുക്കാൻ പറഞ്ഞിട്ട് ഞാൻ ഇങ്ങോട്ട് വന്നു. ഇവിടെ വന്നപ്പോൾ ഇവിടെ ഇല്ല. കനറ ബാങ്കിൽ പോയപ്പോൾ കനറ ബാങ്കിലും ഇല്ല. എന്നിട്ട് പിന്നെ വെന്നൂർ പോയി ഓട്ടോ വിളിച്ചിട്ട് വെന്നൂർ പോയപ്പോൾ വെന്നൂരും ഇല്ല. എന്നിട്ട് വാണിയമ്പാറ പോയിട്ടാണ് ഞാൻ എടുത്തിട്ട് വന്നത്. മഴ കാരണം കൊണ്ട് തൃശ്ശൂരിൽ നിന്ന് എടുത്തിട്ട് വരാൻ പറ്റാത്ത കാരണം കൊണ്ട്.
Right vision news, Pazhayannur.
തിരുവില്വാമലയിലാണ് എവിടത്തേക്കാളും വിലക്കുറവ്. Divan cot, mixie, induction cooker, gas stove, കട്ടിൽ, കുക്കർ, കോർണർ സെറ്റി തുടങ്ങിയവ ഇനി കുറഞ്ഞ വിലയിൽ അൻസിയയിൽ നിന്നും പർച്ചേസ് ചെയ്യാം. തേക്കിന്റെ ഐറ്റംസിന് പ്രത്യേക വിലക്കുറവ്. അൻസിയ ഹോം അപ്ലയൻസസ്, റോയൽ ബാറിന് പിൻവശം, Thiruvilwamala. Nine zero four eight zero five two four eight zero.